താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകെന്നേ വരൂ. രാമായണത്തിലെ രണ്ട് വരിയാണ് ഇത്. എല്ലാവർക്കും അറിയാം. ചില സന്ദർഭങ്ങളിൽ നമ്മൾ തന്നെ കോട്ട് ചെയ്ത് ചെല്ലുന്നവയും ആണ്. പക്ഷെ എന്താണ് യഥാർത്ഥത്തിൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് നമ്മുടെ ജീവിതാനുഭവങ്ങൾ അതുകൊണ്ട് സമാധാനിക്കാനോ തിട്ടപ്പെടുത്താനോ നമ്മൾ ശ്രമിക്കാറുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. ഒരുപാട് വഴിയാത്രക്കാരെ ഉപദ്രവിച്ച് തൻ്റെ കുടുംബം പുലർത്തിയ രത്നാകരൻ എന്ന് പേരായിട്ടുള്ള ഒരു കാട്ടാളനാണ് പിന്നീട് വാൽമീകി മഹർഷിയായി രാമായണ രചന നടത്തിയത് എന്ന് നമുക്കൊക്കെ അറിയാം. ഒരു ഘട്ടത്തിൽ സനകാദി മഹർഷികളോട് പിടിച്ചു പറിക്കാൻ പോയപ്പോൾ അവർ ചോദിച്ചു, ഈ പാപം നീ കൊണ്ടേ കൊടുക്കണ ഭാര്യാപുത്രാദികൾ അനുഭവിക്കുമോ എന്ന് നീ ചോദിച്ചു വാ, അതുവരെ ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കാം. അപ്പോൾ അവർ പറയാണ്, താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകെന്നേ വരൂ. അതെങ്ങനെയാണ് ഞങ്ങൾ അനുഭവിക്കുക? കർത്താവൊഴിഞ്ഞ് മറ്റന്യൻ ഭുജിക്കുമോ? അത് ചെയ്യണ ആൾക്കെന്നെ പറ്റുള്ളൂ, അതിനൊന്നും ഞങ്ങളെ കിട്ടില്ല. ഈ ഒരൊറ്റ വാക്ക് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വഴിത്തിരിവായി എന്നുള്ളതാണ്. പിന്നെ രാമനാമം ജപിച്ച് രാമായണം എഴുതി തപസ്വിയായി രത്നാകരൻ പോയിട്ട് വാൽമീകിയായി എന്നൊക്കെയാണ് പറഞ്ഞത്. ഈ ഒരു കഥ വാൽമീകി രാമായണത്തിലില്ല കേട്ടോ. അത് പോട്ടെ, ഏതിലുണ്ടോ ഏതിലില്ലേ എന്നൊന്നും നമ്മൾ തർക്കിക്കേണ്ട വിഷയമില്ല. ഇവിടെ ഈ കർമ്മങ്ങളെ പറ്റിയിട്ടാണ് നമ്മളിപ്പോൾ വിഷയമാക്കണത്. എത്ര തരം കർമ്മങ്ങളാണ് നമുക്കുള്ളത്? ശരിക്ക് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ അതേ വർത്തമാന കർമ്മം എന്നാണ് പറയണത്. അതുപോലെ തന്നെ സഞ്ചിത കർമ്മം, ആഗന്തുക കർമ്മം എന്നിങ്ങനെ മൂന്നാക്കിയിട്ട് തിരിക്കും. അതിൽ ഒരു അന ജന്മത്തിൽ ചെയ്ത കർമ്മം ആ ജന്മത്തിൽ തന്നെ അനുഭവിച്ച് തീരില്ല, അധികവും തീരില്ല എന്നാണ്. അപ്പം കുറച്ച് ബാക്കി വരും, അത് അടുത്ത ജന്മത്തിൽ, അതിലും തീരാത്തത് അതിൻ്റെ അടുത്ത ജന്മത്തിൽ, ഇങ്ങനെ അനവധി ജന്മങ്ങളിലായിട്ട് അനുഭവിച്ച് തീരാതെ ബാലൻസ് ബാലൻസ് ബാക്കി ബാക്കി ബാക്കിയായി കിടക്കുന്ന കർമ്മങ്ങൾ മുഴുവനെ അനുഭവിച്ച് തീർന്നാലേ നമുക്ക് ജനനമില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തുള്ളൂ. അത് തീരലത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നാണ്. അപ്പോൾ ഒരു ജന്മത്തിൽ ചെയ്തതായിട്ടുള്ള കർമ്മങ്ങൾ അനവധി ജന്മങ്ങളിലുണ്ട്. അതിങ്ങനെ ബാക്കി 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 അനുഭവിക്കാത്ത കർമ്മങ്ങൾ, അനുഭവിച്ചത് അതോടുകൂടി പോവും. അനുഭവിക്കാത്ത കർമ്മങ്ങൾ ചേർന്ന് ചേർന്ന് ചേർന്നിട്ടാണ് നമുക്ക് സഞ്ചിത കർമ്മങ്ങളായിട്ട് മാറുന്നത്.
എടുത്തു വയ്ക്കപ്പെട്ടത് എന്നർത്ഥം. എടുത്തു വയ്ക്കപ്പെട്ടതായ ഈ കർമ്മങ്ങൾ എങ്ങനെയാണ് അനുഭവിച്ച് തീരുക? അടുത്ത ജന്മത്തിലാണ് അനുഭവിച്ച് തീരുക. അപ്പോൾ ഒരിക്കലും അനുഭവിക്കാത്ത കർ അനുഭവ ഗോചരല്ലാത്ത കർമ്മമാണ് ഈ സഞ്ചിതം. അതവിടെ നിൽക്കണേ ഉള്ളൂ. ഒരു ജന്മത്തിലോ പല ജന്മത്തിലോ ചെയ്ത കർമ്മങ്ങൾ കൂട്ടിച്ചേർത്ത് വെച്ചതിനെ സഞ്ചിതം എന്ന് പറയാം. അത് നല്ലതായാലും ചീത്തയായാലും സഞ്ചിതമായി ഇരിക്കുന്നിടത്തോളം നമുക്ക് അനുഭവിക്കണ്ട, നമ്മുടെ അനുഭവമായിട്ട് വരുന്നില്ല. എപ്പോഴാണ് അനുഭവമായിട്ട് വരണത് ഈ കൂട്ടിച്ചേർത്തത്? ജന്മം കിട്ടുമ്പോൾ തുടങ്ങായി. ജന്മം എടുത്താൽ കുട്ടി കരഞ്ഞോ എന്നാണ് ആദ്യം ചോദിക്കുക. എന്ന് വരെ കുട്ടി ചോദിച്ചു, ആരും ചോദിച്ചിട്ടില്ല കുട്ടി ചിരിച്ചു എന്ന് പ്രസവിച്ചിട്ട് പോവാ. ഒരു കുട്ടി പ്രസവിച്ചാലേ കുട്ടി ചിരിച്ചു എന്ന് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? എല്ലാവരും ചോദിക്കുക എന്താ കുട്ടി കരഞ്ഞു എന്ന്. അപ്പം എന്താ അർത്ഥം? ഇവിടെ വരണത് എന്തിനറിയോ? കരയാനാണ്. അധികവും കരയാനാണ്. ജനിച്ചവർക്ക് തുടങ്ങിയ ഈ കരച്ചിൽ. അതിൻ്റെ ഇടയിൽ എപ്പോഴെങ്കിലുമൊക്കെ ചിരിച്ചാൽ ഈ ഇടയ്ക്കൊക്കെ അത്രയേ ഉള്ളൂ. അധികവും കരയാനാണ് ഇങ്ങോട്ട് വരണത്. അപ്പം എന്തായി? നമ്മൾ നേരത്തെ പറഞ്ഞ ഈ കൂട്ടിച്ചേർത്ത കർമ്മങ്ങൾ അനുഭവിക്കാൻ തുടങ്ങി. കൊതുകടിച്ചിട്ടും കുട്ടി അല്ലെ കുട്ടിക്കാലത്ത് അരിഷ്ടവും ബാലാരിഷ്ടവും കൊണ്ട് അനുഭവിക്കാൻ തുടങ്ങി. ഏ വലുതാവണു, യൗവനാവണു, ഓരോ തരത്തിലുള്ള വിഷമങ്ങളെ കൊണ്ട് ഈ കഴിഞ്ഞ കർമ്മങ്ങൾ നമ്മൾ സഞ്ചിതം പോയിട്ട് എന്തായി മാറി? പ്രാരബ്ധ കർമ്മങ്ങളായിട്ട് അനുഭവിക്കണം. കൂട്ടിച്ചേർത്ത കർമ്മങ്ങൾ അനുഭവിക്കാത്തതിനെ സഞ്ചിതം എന്നും അനുഭവിച്ചും കൊണ്ടിരിക്കുമ്പോൾ പ്രാരബ്ധം എന്നും പറയും. ആണ് പ്രാരബ്ധം ഒടുങ്ങിയാൽ മരിക്കുമെന്ന് പറഞ്ഞത് ഈ കഴിഞ്ഞ ചർമ്മങ്ങളൊക്കെ അനുഭവിച്ചു കഴിഞ്ഞാൽ ഈ ശരീരം വിടുകയായി. അപ്പോൾ കൂട്ടിച്ചേർത്ത് അനുഭവിക്കാത്ത കർമ്മങ്ങളെ സഞ്ചിതം എന്നും അനുഭവിക്കാൻ തുടങ്ങിയാൽ അതിനെ പ്രാരബ്ധം എന്നും പറയും. ഇപ്പം എത്ര തരം കർമ്മ? രണ്ട് തരം കർമ്മമായി. കൂട്ടിച്ചേർത്ത് അനുഭവിക്കാത്തതിനെ സഞ്ചിതമെന്നും അനുഭവിക്കുന്നതിനെ പ്രാരബ്ധം എന്നും പറയും. ഇനി മൂന്നാമതൊരു തരം കർമ്മമുണ്ട്, വർത്തമാനം. അത് ഏതിൽ പെടുമെന്ന് ചോദിച്ചാൽ കഴിഞ്ഞ ജന്മത്തെ അല്ലാതെ നമുക്ക് ചെയ്യേണ്ടി വരുന്ന കർമ്മങ്ങൾ. അത് പൂർവജന്മകർമ്മത്തിൻ്റെ ഫലമല്ല. എപ്പോഴും നമ്മൾ അനുഭവിക്കുന്നത് പൂർവജന്മകർമ്മമല്ല. അതിനെയാണ് വർത്തമാനം എന്ന് പറയുക. അത് എതിർച്ചയാ വരുന്നത് എന്നർത്ഥം. ഒരു ബസ്സിൽ കയറി നമുക്കൊരു നല്ല അനുഭവം ഉണ്ടായി, ഒരു സ്ഥലത്ത് പോയിട്ട് നമുക്കൊരു ചീത്ത അനുഭവം ഉണ്ടായി. അത് പൂർവജന്മകർമ്മത്തിൻ്റെ അല്ലെങ്കിൽ അതിനെ നമുക്ക് വർത്തമാനം എന്ന് പറയാം. അങ്ങനെ വരും, പൂർവജന്മത്തിൻ്റെ ആയിട്ടും വരും, പൂർവജന്മത്തിൻ്റെ അല്ലാതെയും വരും. ഇതാണ് മനസ്സിലാക്കേണ്ടത്. നമ്മൾ അനുഭവിക്കുന്ന കർമ്മങ്ങളെ രണ്ടാക്കി തിരിക്കാം. ഒന്ന് പൂർവജന്മത്തിൻ്റെ ഫലം എന്നതും ഒന്ന് ഒന്നിൻ്റെ അല്ല, പൂർവജന്മത്തിൻ്റെ അല്ല, അത് എതിർച്ചയാ വരികയാണ്. അതിലാ എതിർച്ചയാ വരുന്നതിനെ നമുക്ക് വർത്തമാനം എന്ന് പറയാം. ഈ വർത്തമാനത്തിൽ നമ്മൾ പ്രവർത്തിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ അതെന്തായിട്ട് മാറും? അടുത്ത ജന്മത്തെ സഞ്ചിതമായിട്ടും പ്രാരബ്ധമായിട്ടും മാറും.
അപ്പം നമ്മൾ ബഹുജന്മങ്ങളിൽ ആർജിച്ച് അനുഭവിക്കാതെ കെട്ടിവെച്ച കർമ്മത്തെ സഞ്ചിതം എന്ന് പറയാം, നമ്പർ വൺ. ഈ ജന്മം അനുഭവിക്കാൻ തുടങ്ങുമ്പോൾ അതിനെ പ്രാരബ്ധം. കുട്ടി കരയാന്ന് പറഞ്ഞല്ലോ, അത് പ്രാരബ്ധം. കഴിഞ്ഞ ജന്മത്തെ ഫലമല്ലാതെ നമുക്ക് ചെയ്യേണ്ടി വരുന്ന കർമ്മങ്ങളുണ്ടാവും. കഴിഞ്ഞ ജന്മത്തിൻ്റെ ഫലമല്ലാതെ എതിർച്ചയാ വരുന്നതാണ്. അത് അടുത്ത ജന്മത്തേക്ക് നമുക്ക് ബാധകമാക്കുന്നതിനെ വർത്തമാനം എന്ന് പറയും. ഈ മൂന്ന് തരം കർമ്മങ്ങളുണ്ട്. അതുകൊണ്ട് നമുക്ക് എന്താ മനസ്സിലാക്കേണ്ടത്? നമ്മുടെ ദുഃഖ സുഖദുഃഖങ്ങളും നിർഭാഗ്യങ്ങളും ഒന്നും മറ്റൊരാൾ കാരണമല്ല. ഇതിനൊക്കെ അടിസ്ഥാനമായിട്ട് ഉപ്പ് തിന്നത് ആരാണ്? നമ്മൾ സ്വയം ചെയ്ത കർമ്മമാണ് നമ്മൾ അനുഭവിക്കുന്നത്. നമ്മളെപ്പോഴും പറയുന്ന ഒരു വാക്കുണ്ട്, നിങ്ങൾ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയപ്പോൾ തുടങ്ങി എൻ്റെ കഷ്ടകാലം. അയാളും പറയും എൻ്റെ കഴുത്തിൽ താലി കെട്ടിയതുകൊണ്ട് എൻ്റെ കഷ്ടകാലം തുടങ്ങി. സത്യത്തിൽ ഇത് രണ്ടും തെറ്റാണ്. രണ്ടാളും നിർത്തി നിർത്തിൻ എന്ന് പറയണം. അങ്ങനെ ഒരാളെ കിട്ടിയത് ഇയാളുടെ കർമ്മം കൊണ്ടാണ്, അങ്ങനെ ഒരാളെ കിട്ടിയത് ഇവളുടെ കർമ്മം കൊണ്ടാണ്. അതുകൊണ്ട് അവരവർ തന്നെയാണ് അവരവരുടെ കർമ്മത്തിന് ഫലം അനുഭവിക്കാനുള്ള കാരണം. അതിനൊരിക്കലും മറ്റൊരാളെ പഴിച്ചിട്ട് കാര്യമില്ല. എന്താ പരിഹാരം? ഈശ്വരനെ ഭജിക്കുക. ഈശ്വരനെ ഭജിച്ച് നാമസങ്കീർത്തനാദികളെ കൊണ്ട് കഴിയുന്നത്ര ഈശ്വരനുമായിട്ട് അടുത്താൽ ഈ കർമ്മത്തിനൊക്കെ അനുഭവിക്കണതിനൊരു കുറവുണ്ടാവും. അടുത്ത ജന്മെങ്കിലും കഷ്ടപ്പെടാണ്ടാവാം എന്ന കാര്യം നമ്മളാണ് ഇത് ചെയ്തു വെച്ചത് എന്ന ബോധം ഉണ്ടാവാനാണ് അപ്പം ഇത് പറഞ്ഞത്. അതിന് മറ്റൊരാളെ പഴിച്ചിട്ടോ കുറ്റം പറഞ്ഞിട്ടോ കാര്യമില്ല. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.